Hi hello, welcome back to my YouTube channel. നമുക്കിന്നൊരു ഏഴാം മാസത്തിലെ കൂട്ടിക്കൊണ്ടുപോവൽ ചടങ്ങ് കണ്ടാലോ? അപ്പോൾ ഇതേ കൂട്ടിക്കൊണ്ടുപോവൽ ചടങ്ങ് മാത്രമല്ല കേട്ടോ, വളൈകാപ്പും കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ രണ്ട് ചടങ്ങ് ഒരു ദിവസം നടത്തിയതാണ് കേട്ടോ അതിൽ. അപ്പം ഞങ്ങളിത് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഒരു പന്ത്രണ്ട് മണിക്കൊക്കെയാണ് അവളുടെ വീട്ടിൽ നിന്ന്, അതായത് ഏട്ടത്തിയമ്മേൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. പുതിയ പാലത്ത്, കോഴിക്കോട് പുതിയ പാലത്ത് വെച്ചിട്ടാണ് കേട്ടോ പരിപാടി വരുന്നത്. അപ്പോൾ ഇതാരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മേൻ്റെ ചേച്ചീൻ്റെ ഇളയ മോൻ്റെ ഭാര്യേൻ്റെ പരിപാടിയാണ് കേട്ടോ. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഏട്ടത്തി അമ്മേൻ്റെ ഏഴാം മാസത്തെ കൂട്ടിക്കൊണ്ടുപോവൽ ചടങ്ങാണ്. അപ്പോൾ ഇതേ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് സമയമുണ്ട് നമ്മളെ മുന്നിൽ. അപ്പം അങ്ങനെ തിരക്ക് പിടിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ പേഴ്സണലി ഇത് ഞങ്ങളൊരു ടീമായിട്ട് നല്ല അടിപൊളിയായിട്ട് നടത്താൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, ഒരാൾക്ക് അസുഖം വന്നു, എനിക്ക് വയ്യ, എനിക്കിപ്പോഴും സൗണ്ട് ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വയ്യ, വേറെ കസിൻസിനൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നപ്പം ഇത് ഞങ്ങൾക്ക് നടത്താനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ബാക്കിയുള്ള എല്ലാവരും കുടുംബക്കാരെല്ലാവരും കൂടി, അതായത് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ വെച്ചൊരു പരിപാടിയായിരുന്നു. അപ്പം ബാക്കിയുള്ള എല്ലാവരും കൂടി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ചെക്കൻ, നമ്മുടെ ചെക്കനാണ്, ഏട്ടനാണ്. ഏട്ടനാണ് ആദ്യം സിന്ദൂരം തൊട്ടു, പിന്നെ മഞ്ഞൾ തൊട്ടു, അതിനുശേഷം അതേ വള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചടങ്ങ് നടത്തുമ്പം പലർക്കും പല അഭിപ്രായങ്ങളുണ്ടോ, ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ പ്രചാരത്തിലുള്ളത് അല്ല ഇത്, ഈ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തമിഴ്നാട്ടിലെ ചടങ്ങ് നമ്മളിങ്ങോട്ട് കടം വാങ്ങിയതാണെന്ന് പറയാട്ടോ. തമിഴ്നാട്ടിലെ ചടങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് നടത്തുന്ന ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ ചടങ്ങ് അതിൻ്റെ പൂർണ്ണതയോടുകൂടി ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക, യൂട്യൂബിൽ നിന്നും അവിടുന്നും ഇവിടുന്നൊക്കെ ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ ആ ഒരു അറിവിൻ്റെ ബലത്തിൽ ചെയ്തത് കൊണ്ട് തന്നെ ഇത് പൂർണ്ണതയിലെത്തൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഇങ്ങനെയാണ് ഇത് ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്കറിയാവുന്നത് ചെയ്തു, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ ചടങ്ങിലേക്ക് എന്തൊക്കെയാണ് ഉപയോഗിച്ചത് എന്ന് നോക്കാം കേട്ടോ. ഏഴ് കളറിലുള്ള കുപ്പിവളകളാണ് കേട്ടോ ഉപയോഗിച്ചത്. പിന്നെ ഏഴ് തരം മധുര പലഹാരങ്ങളുമാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. പിന്നെ നമ്മൾ മഞ്ഞൾ എടുത്തിട്ടുണ്ട്, കുങ്കുമം എടുത്തിട്ടുണ്ട്. ഇതാണ് മെയിനായിട്ട് എടുത്ത സാധനങ്ങൾ കേട്ടോ. പിന്നെ പൂവൊക്കെ അവിടെയും ഇവിടെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഡെക്കറേഷന് വാഴയിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും വീട്ടിലുള്ള ഒരുവിധം എല്ലാവരും കുങ്കുമം തൊട്ട് കൊടുക്കുകയും അതേപോലെ തന്നെ മഞ്ഞൾ തേക്കുകയും മധുരം നൽകുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം എന്താ പറയുക, കുങ്കുമം തൊട്ടു, അതിനുശേഷം മഞ്ഞൾ തേച്ചു, പിന്നെ വളയിട്ടു, പിന്നെ സ്വീറ്റ് കൊടുത്തു കേട്ടോ, സ്വീറ്റ്സ് കൊടുത്തു. ഇതാണ് ചെയ്തത്.
അപ്പോൾ ഈ വള ഇടുന്നത് എന്തിനാന്നുള്ളതിനെ കുറിച്ച് മാത്രം പറഞ്ഞിട്ടില്ല കേട്ടോ. വള ഇടുന്നത് വളേൻ്റെ ശബ്ദം കുഞ്ഞിന് കേൾക്കാന്നാണ് പറയണത് അല്ലേ. അപ്പോൾ ഈ വള അഴിക്കരുത് എന്ന് പറയും. ചിലർ പറയും എത്ര വള കയ്യിലിട്ടിട്ടുണ്ടെന്ന് നോക്കിയിട്ട്
എന്താ പറയുക, ഒരു ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ നമ്മുടെ കയ്യിൽ വന്ന വള എന്ന് നോക്കിയിട്ട് കുഞ്ഞിൻ്റെ ജെൻഡർ തിരിച്ചറിയാൻ പറ്റുമെന്ന് പറയും. അങ്ങനെ ഒരു വിശ്വാസമാണല്ലേ, അങ്ങനെയൊക്കെ പറയും. പിന്നെ ഒറ്റ സംഖ്യ മാത്രമേ ഇടാൻ പാടുള്ളൂ, കയ്യിൽ വരാൻ പാടുള്ളൂ എന്ന് പറയുന്നവരുണ്ട്. അപ്പം അഭിപ്രായങ്ങൾ പലതും ഉണ്ടാവും. അപ്പോൾ വളേൻ്റെ ശബ്ദം കുഞ്ഞിന് കേൾക്കാമെന്നാണ് പറയുന്നത്. വള കിലുങ്ങുമ്പോൾ കുഞ്ഞിന് ഇളക്കം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഇളക്കം ഈ എട്ടാം മാസം ഒമ്പതാം മാസമൊക്കെ ആകുമ്പോഴേക്ക് കുഞ്ഞിൻ്റെ ഇളക്കം കുറയും. അപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർമാർ പറയും. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഡോക്ടർമാർ പറയും ഇങ്ങനെ കുട്ടി അനങ്ങുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് വെക്കണമെന്ന് പറയും. കാരണം ആദ്യമുള്ള ഇളക്കമായിരിക്കില്ല കുഞ്ഞിന് പിന്നീട് പിന്നീട് ഉണ്ടാവുക, പിന്നീട് പിന്നീട് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഈ വള വള കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് അറിയാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഈ ഒരു ചടങ്ങിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഫുഡ് കഴിക്കൽ ചടങ്ങ്. അപ്പോൾ ദേ അതൊരു ചടങ്ങ് തന്നെയാണ് അല്ലേ. അപ്പം മക്കൾക്ക് ആദ്യം കൊടുക്കുകയാണ്, അവർക്ക് വിശപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾക്ക് കൊടുക്കുകയാണ്, അതിനുശേഷം ഞങ്ങൾ കഴിച്ചു. കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും പറയുന്നത് കൂട്ടിക്കൊണ്ടുപോവൽ ചടങ്ങ് എന്നാണ് കേട്ടോ ഏഴാം മാസത്തിലെ ചടങ്ങിന്. അല്ലാതെ വിളിച്ചുകൊണ്ട് പോക്ക്, കൂട്ടിക്കൊണ്ടുപോക്ക്, seemandham, valakappu, വയറ്റുപൊങ്കൽ എന്നങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. നമ്മളിവിടെ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതേ ആൾ റെഡിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു ഏഴാം മാസത്തെ ചടങ്ങിന് സാരി, കല്യാണ സാരിയാണ് ഉടുക്കുക. കല്യാണത്തിനിട്ട ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഒരുങ്ങിയിട്ടാണ് ഇറങ്ങുക കേട്ടോ. ഇറങ്ങി നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടാവും, പറയിൽ അരി വെച്ചിട്ടുണ്ടാവും, അതേപോലെ കിണ്ടി, കോളാമ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അമ്മായിമ്മ ദേ അരി എറിഞ്ഞു. എന്നിട്ട് അവൾ അനുഗ്രഹം വാങ്ങി. അങ്ങനെ എല്ലാവരുടെ അടുത്തുനിന്നും അനുഗ്രഹം വാങ്ങും കേട്ടോ. എല്ലാ മുതിർന്ന ആളുകളുടെ അടുത്തുനിന്നും അനുഗ്രഹം വാങ്ങിയതിന് ശേഷം എന്താ പറയുക, മുറുക്കി തുപ്പും കേട്ടോ. നമ്മൾ ഈ വെറ്റിലയും അടയ്ക്കയും വെച്ചിട്ട് മുറുക്കിയിട്ട് അത് കൊളാമ്പിയിലേക്ക് തുപ്പും. അത് എന്തോ ഒരു ചടങ്ങാണ്. വെറ്റിലയും അടയ്ക്കയും മാത്രമാണ് കേട്ടോ കൊടുക്കുക. നമ്മൾ ഈ നൂറില്ലേ അത് വെക്കാറില്ല. അപ്പോൾ ഇതേ ആൾക്ക് വെറ്റിലയും അടയ്ക്കയും കൂടി കുഞ്ഞു പീസാണ് കൊടുക്കുന്നത്, വലുതൊന്നല്ല കൊടുത്തിട്ടുണ്ട്. ആൾ നല്ല എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ പ്ലിങ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല ക്യൂട്ടായിട്ട് ഇരിക്കുന്നുണ്ട് അല്ലേ. ആൾ ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. രണ്ട് വേഷത്തിലും എന്താ പറയുക ഭയങ്കര ക്യൂട്ടായിരുന്നു. ഭയങ്കര ഗ്ലേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ഏഴാം മാസമൊക്കെ ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു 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 തുടുപ്പുണ്ടാവില്ല അല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആളെ കാണാൻ. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ മുറുക്കി തുപ്പുന്നതോടുകൂടി ചടങ്ങുകൾ കഴിഞ്ഞ് ഇനി ഇറങ്ങുമ്പോൾ അരി എറിയും കേട്ടോ. അരി എറിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ആ വീട്ടിലേക്ക് കയറാ കയറണമെങ്കിൽ കുഞ്ഞിനെയും കൊണ്ടാണ് കയറുക. അതല്ലാന്നുണ്ടെങ്കിൽ അരി എറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ വീട്ടിൽ ഇനിയും കയറാം കേട്ടോ. ഞാനൊക്കെ അരിയൊന്നും എറിഞ്ഞിട്ടില്ലായിരുന്നു, ഞാനൊക്കെ എറിയാതെയാണ് പോയത്. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കയറാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്ക് ചടങ്ങുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ കൊറോണ, എൻ്റെ കുഞ്ഞ് കൊറോണ ബേബിയാണ്. കറക്റ്റ് കൊറോണേൻ്റെ സമയത്തായിരുന്നു. കൊറോണ വരലും അവൾ പ്രഗ്ന അവൾ പ്രഗ്നൻ്റ് ആവലും അവളെ പ്രഗ്നൻ്റ് ആവലൊക്കെ ഒരുമിച്ചായിരുന്നു. അതുകൊണ്ട് ചടങ്ങുകളൊന്നും ഇല്ലായിരുന്നു. ഞാൻ എന്താ പറയുക, ഒരു സെറ്റ് സാരിയായിരുന്നു കൊടുത്തത്.
താലിമാല ഇട്ടു. രണ്ട് മൂന്ന് മൂന്നാളെ മറ്റോ അങ്ങനെ ഒറ്റ സംഖ്യയിലാണ് ആൾ വരിക. അവർ വന്നു എന്നെ കൂട്ടിക്കൊണ്ടു വന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ചടങ്ങ്. പ്രത്യേകിച്ച് ചടങ്ങായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആകെ ഞാൻ അമ്മമ്മേൻ്റെ കാലൊന്ന് തൊട്ടു. അത് ആരും എന്നോട് പറഞ്ഞിട്ടില്ല, ഞാനങ്ങോട്ട് ചെയ്തു, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനി പലഹാരങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വീടുകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കും. അതേപോലെ തന്നെ വരുന്നവർക്കൊക്കെ കൊടുക്കും കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പലഹാരങ്ങളും പാത്രങ്ങളും കൊണ്ടുവരും. അങ്ങനെ ഒരു ചടങ്ങും കൂടി ഇവിടെ ഉണ്ട്. ഇതൊരു മോശം ചടങ്ങായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ അതെല്ലാവരും ഇപ്പോഴും നടത്തുന്നുണ്ട്, ആരും വേണ്ടാന്നൊന്നും വെക്കുന്നില്ല. അപ്പോൾ പലഹാരമൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതിന് ശേഷമുള്ള അവളുടെ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോസും കൂടി അവളെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണിത്, അവളുടെ വീട്ടിലേക്ക് കയറുന്ന വീഡിയോ ആണിത്. അപ്പോൾ ദേ കയറി അവരരി എറിഞ്ഞ് വിളക്കൊക്കെ പിടിച്ച് സ്വീകരിച്ച് മധുരം കൊടുക്കുന്നുണ്ട്. വീട്ടിൽ കയറിയതിന് ശേഷം അച്ഛനാണ് കേട്ടോ മധുരം കൊടുക്കണത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ ഈ പരിപാടിക്ക് വരാൻ പറ്റാത്ത റിനിയേച്ചി, അമ്മു, ആദി, കുഞ്ഞി ഇവരൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.